കുണ്ടറ നിയോജക മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി പി സി വിഷ്ണുനാഥ് എം എൽ എ നൽകുന്ന മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. മുളവനയിൽ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ നിയോജക മണ്ഡലത്തിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി പി സി വിഷ്ണുനാഥ് എം എൽ എ നൽകുന്ന മെറിറ്റ് അവാർഡുകളാണ് വിതരണം ചെയ്തത്. മുളവന പവിത്രം കൺവെൻഷൻ സെന്ററിൽ ചേർന്ന അവാർഡ് വിതരണ സമ്മേളനം മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ, ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഞാൻ ഇവിടെ താങ്കളോട് ഞാൻ സംസാരിക്കുന്നത്. രണ്ടാമത്തത്, ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളുടെ ഇന്ന് ഒരു പുരസ്കാരം കൊടുക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ.
പി സി വിഷ്ണുനാഥ് എം എൽ എ അധ്യക്ഷത വഹിച്ചു.
കുറച്ചും കൂടെ നേരത്തെ നടത്തണമെന്ന് ആഗ്രഹിച്ചതാണ് റിസൾട്ട് വന്നിട്ട്. പക്ഷേ പ്രശ്നം വെച്ചാൽ ഈ ആയിരത്തി മുന്നൂറ് കുട്ടികളെ ഒരുമിച്ചിരുത്താൻ പറ്റുന്ന നമ്മുടെ കുണ്ടറയിലെ ഏക ഹാള് ഈ പവിത്രം കൺവെൻഷൻ സെന്ററാണ്. ഇതിന്റെ അവൈലബിലിറ്റിയുടെ ഒരു പ്രശ്നം കാരണമാണ് ഒരല്പം നീണ്ടുപോയത്.
ചടങ്ങിൽ പ്രഥമ ഉമ്മൻചാണ്ടി എക്സലൻസ് പുരസ്കാരം കലാകാരൻ ആനന്ദ് ഭൈരവ് ശർമ്മയ്ക്ക് സമ്മാനിച്ചു. കുണ്ടറ A E O Raziya Begum, higher secondary coordinator Paul Antony, connect Kundara director Akhil Kurian, വിദ്യാർത്ഥികളായ ഹന ഇസ്ര, അഭിരാമി തുടങ്ങിയവർ പങ്കെടുത്തു.
ചന്ദനലേപ സുഗന്ധം ചൂടിയ താരോ നാട്ടോ കാമി.
ന്യൂസ് ബ്യൂറോ, കുണ്ടറ.